ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്, നമ്മളിപ്പോൾ എൻ്റെ ഓഫീസിലോട്ട് പോകുന്ന വഴിയിലാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓഫീസിലോട്ട് പോകുന്ന വഴിയിലാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം നമ്മൾ മെയിൻ റോഡ് കവർ ചെയ്യുന്ന ഒരു ദൂരം എന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു റോഡാണ്, ചെറിയ റോഡാണ്. സൂക്ഷിച്ച് പോകണം. പുല്ല് ഇവിടെ എല്ലാം മറ്റേ ചാണകമാണ്, അതുകൊണ്ട് തന്നെ തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഈ റോഡൊന്ന് കഴിഞ്ഞ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ സുഖമാണ്, സേഫാണ്. ഹെൽമെറ്റ് ഒന്ന് ടൈറ്റ് ചെയ്യട്ടെ. ഓക്കെ, ഓഡിയോ ഒക്കെ റെക്കോർഡാവുന്നുണ്ടോ എന്തോ, എന്തായാലും റെക്കോർഡ് ചെയ്യാം. സമയം കുറച്ച് പോയി, ലേറ്റായെന്ന് വേണമെങ്കിൽ പറയാം. ഓൾമോസ്റ്റ് ഇന്ന് ഓഫീസുള്ള ദിവസമല്ല, പക്ഷേ ഇന്ന് ഓഫീസിൽ സ്റ്റാഫുണ്ട്. അപ്പോൾ ഓഫീസിലൊരു ഓഫീസ് അസിസ്റ്റൻ്റ് ഉണ്ട്, അവ ഇന്ന് നാട്ടിൽ പോയേക്കുവാണ്. അപ്പോൾ ഓഫീസൊന്ന് തുറന്നു കൊടുക്കണം രാവിലെ. ഞാൻ അപ്പോൾ ഓഫീസും തുറന്ന് ജസ്റ്റ് അവിടേക്ക് ഒന്ന് കറങ്ങിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വരണം. ഇന്ന് പ്രത്യേകിച്ച് വലിയ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ പരിപാടികളേ ഉള്ളൂ. നമ്മുടെ ഓഡിയോ എത്രത്തോളം സൂപ്പറാണെന്ന് അറിയാൻ വയ്യ. ഓഹോ, പുള്ളി ഫോണൊക്കെ വിളിച്ച് ഇന്നിപ്പം നമുക്ക് കുറച്ച് ലേറ്റായിട്ടുണ്ട്. ഇന്ന് തന്നെ ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ ഡിലേ ഇല്ലാതെ അങ്ങ് ചെല്ലാൻ പറ്റുമെന്ന് തോന്നുന്നു കറക്റ്റ് ടൈമിൽ. എഴുന്നേറ്റതൊക്കെ നേരത്തെ ആണെങ്കിലും സൺഡേ ആയതുകൊണ്ട് കുറച്ച് മടി പിടിച്ചങ്ങ് കിടന്ന്, അതാണ് ഈ ഇഷ്യൂ വന്നത്. അപ്പോൾ നോക്കാം. കൊച്ചു പീക്കിരി പയ്യന്മാരൊക്കെ വണ്ടി എടുത്തോണ്ട് നടക്കുന്നത്, എപ്പോൾ എടുത്ത് റോഡിൻ്റെ നടുക്കോട്ട് കയറ്റി വെക്കുമെന്ന് അറിയത്തില്ല. ഇവിടെ അങ്ങനൊന്നുമില്ല, പോലീസുകാരുടെ മുമ്പിൽ കൂടെയൊക്കെ പീക്കിരി പയ്യന്മാർ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നതാണ്.
നമ്മുടെ ഓഡിയോ എത്രത്തോളം അടിപൊളിയാണ് എന്നുള്ള കാര്യത്തിലാണ് ഒരു ഡൗട്ടുള്ളത്. വീഡിയോ എനിക്ക് തോന്നുന്നു 4Kയിലായിരിക്കും റെക്കോർഡാവുന്നത്. അത് പക്ഷേ അതിൻ്റെ ആവശ്യം ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. എങ്കിലും കുഴപ്പമില്ല, ആയിക്കോട്ടെ. 4Kയിൽ റെക്കോർഡാവുന്നതിന് കുഴപ്പമില്ല, പക്ഷേ എഡിറ്റ് ചെയ്യാനാണ് പ്രശ്നം. ഇതെന്തോ ഇത് ഇങ്ങനൊരു ബോധം. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫീസ് ഏരിയ. ഇതിവിടുത്തെ തില്ലനഗർ എന്ന് പറയുന്നൊരു മെയിൻ സ്ട്രീറ്റാണ്. അപ്പോൾ അവിടുത്തെ ഒരു ക്രോസിലാണ് നമ്മുടെ ഓഫീസുള്ളത്. നമ്മുടെ സ്റ്റാഫ് ഇതാ പോകുന്ന ഒരു സ്റ്റാഫ് വിഘ്നേശ്വരൻ. ഓക്കെ, അപ്പോൾ നമ്മൾ പാർക്കിങ്ങിലോട്ട് പോവാണ്. സൗണ്ട് എന്തോ ഇതുണ്ട്. ഗ്രൗണ്ട് ഫ്ലോർ വന്നു. ഓക്കെ, അപ്പോൾ വീട്ടിലോട്ട് തന്നെ പോവാം. നമുക്ക് വൈകിട്ട് എന്തായാലും ഇങ്ങോട്ട് വരണം. വൈകിട്ട് കുളിച്ചൊരുങ്ങി വന്നിട്ട് മറ്റേ അമ്പലത്തിൻ്റെ അങ്ങോട്ടും കൂടെ പോയിട്ട് വീട്ടിൽ തിരിച്ചു പോവാം. ഇതിപ്പോൾ എന്തായാലും ഇത്രയും മെനക്കെട്ട് വന്ന സ്ഥിതിക്ക് വന്ന് സ്ഥലങ്ങളെല്ലാം പോയി കണ്ട് തിരിച്ചു വരാം. വൈകിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ നമ്മൾ വേറൊരു റൂട്ട് പോവാം, മെയിൻ റോഡ് പോവാം തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ.
ആ ഇതിലല്ല, അപ്പുറത്ത് വഴി. രാവിലെ അത്യാവശ്യം കടകളെല്ലാം ഓപ്പണാണ്, ഫുൾ ഓണാണ് രാവിലെ. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തിവിടെ അഗ്രഹാര വീട് എന്തോ സാധനം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന കടയിലോട്ട് പോയിട്ട് അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോവാം ബ്രേക്ക്ഫാസ്റ്റ് പാഴ്സൽ. കാരണം വീട്ടിൽ പോയി സ്വസ്ഥമായിട്ട് സുഖമായിട്ടിരുന്ന് കഴിക്കാം. ഇവിടെ ഇരുന്ന് കഴിക്കുന്നത് വേറൊരു സുഖമാണ്. പക്ഷേ ഇഡലി മേടിച്ചോണ്ടോ, ഇഡലി ഇഡ്ഡലി 4 ഇഡലി, 4 4
அங்கே இடம் இல்லையா அங்கே?
മുട്ട സ്റ്റാർട്ട് பண்ணிட்டு ഓംലെറ്റ് സ്റ്റാർട്ട് பண்ணല്ലേ.
200 சேமியா, 200 இல்லை ஒன்று தானே? 200 வறுத்த சேமியா. ஆமாம், ரோஸ்டடு. 1 கிலோ ஜீனி, 1 கிலோ பாசி பருப்பு. இல்லை 3 தான், அவ்வளோதானே சித்ரா?
இந்த கார சட்னி கொஞ்சம் வச்சுக்கோங்க நல்லா.
3 தான், 3 தான். ஆமாம், சர்க்கரை 1 கிலோ, இது ரோஸ்டடு 200. 200 சேமியா. அதான் வறுத்தது, ரோஸ்டடு.
எவ்வளோ? 40 எவ்வளோ?
இது என்ன இது? மைக்கா கேமராவா?
கேமரா.
ഓക്കെ, ഇപ്പം നമ്മൾ ഇഡലി മേടിച്ചു. ഇഡലി മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. സ്ഥിരം നമ്മൾ മേടിക്കുന്ന കടയാണ്. ഇവിടുന്നാണ് രാവിലെ ഡെയിലി ബ്രേക്ക്ഫാസ്റ്റും കഴിക്കുന്നത്. സോ ഓക്കെ, ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ക്യാമറയുടെ ഒരു സൈഡും കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അയ്യോ കുഴി. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് വലത്തോട്ടാണ് തില്ലനഗർ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ചെല്ലുമ്പോൾ പിന്നെ അത് ഒരേയൂറാവും. ഏരിയാസൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് പഠിച്ചു വരുന്നതേ ഉള്ളൂ. നമ്മളേതെങ്കിലും സ്ഥലങ്ങൾ ചോദിച്ച് ചോദിച്ച് പോകുമ്പോൾ ഉള്ള അറിവ് വെച്ചിട്ട് ഓർത്തിരിക്കുക സ്ഥലപ്പേര്. പിന്നെ വൈകിട്ട് പിന്നെ നമ്മുടെ ശ്രീരംഗം പോകുന്ന വഴിയൊക്കെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അത് നല്ല രസമാണ് കേട്ടോ, ശ്രീരംഗം പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ. ഇത് ഏരിയ കുറച്ച് നല്ലൊരു ഏരിയ ആണ്, അത്യാവശ്യം നീറ്റായിട്ടുള്ള ഒരു ഏരിയ ആണ്. മെയിൻ റോഡ് സിറ്റി സൈഡല്ല. പിന്നെ ഇച്ചിരി ഉള്ളിലോട്ട് പോകുമ്പം അതിൻ്റേതായിട്ടുള്ള വൃത്തികേടായിട്ടുള്ള സ്ഥലങ്ങളും ഉണ്ട്. എങ്കിലും കമ്പയർ ചെയ്യുമ്പോൾ ഓക്കെ, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു വൃത്തിയുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അത്യാവശ്യം എനിക്കൊന്ന് ക്ലീനിങ് ഒക്കെ ഉണ്ട് ഇവിടെ കോർപ്പറേഷൻ്റെ വക. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അവർ. ഏരിയ ഒക്കെ കണ്ടാൽ തന്നെ ഒരു അത്യാവശ്യം നല്ല നീറ്റായിട്ട് രാവിലെ ഒന്ന് തൂത്ത് തുടച്ചിട്ടേക്ക് നടക്കുള്ളൊരു ഫീലിംഗ് ഒക്കെ ഉണ്ട്. തൃശ്ശൂർ വന്നിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് ഇത്രയും നാളായിട്ട് ഇവിടെ നിന്നിട്ടൊരു റിഗ്രറ്റും തോന്നിയിട്ടില്ല ഇവിടെ വന്ന് നിൽക്കുന്ന ജോലി ചെയ്യുന്നത് കൊണ്ടുള്ള. ഈ സിറ്റി വെച്ച് നോക്കുന്ന ടൈമിൽ ഈ സ്ഥലം വെച്ചിട്ട് കമ്പയർ ചെയ്യുന്ന ടൈമിൽ എനിക്ക് അത്യാവശ്യം നല്ലതായിട്ടാണ് ഫീൽ ചെയ്തത്.
പിന്നെ ഇവിടുന്ന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ ഇൻഡസ്ട്രിയൽ ഏരിയാസൊക്കെ ഉണ്ട്. അത്യാവശ്യം ഭയങ്കര ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അത്യാവശ്യം ഡെവലപ്ഡ് ആണ് ഓൾറെഡി. പിന്നെ വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനീസൊക്കെ ഇതിൻ്റെ ഔട്ടറിലോട്ടൊക്കെ സ്ഥലം മേടിച്ച് അവർ പുതിയ ഓഫീസുകൾ, അവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റുകൾ ഇതൊക്കെ തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ചില കമ്പനികൾ ഓൾറെഡി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, ചില കമ്പനികൾ ഓൾറെഡി അവരുടെ ഓപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തു. സോഹോയുടെ ഒരു ഓഫീസ് റീസെൻ്റായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഈ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടോ? അതെന്ന് വെച്ചാൽ ആൾക്കാർ അവരുടെ യൂസ് ഇല്ലാതിരിക്കുന്ന ഡ്രസ്സൊക്കെ അവിടെ കൊണ്ടുവയ്ക്കും. അപ്പോൾ പാവപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡ്രസ്സ് വേണ്ടുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ വന്ന് അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് പോകാം. അതൊരു നല്ല കൺസെപ്റ്റാണ്. അത് പല സ്ഥലങ്ങളിലും ഉണ്ട് ഓൾറെഡി. പക്ഷെ തമിഴ്നാട്ടിൽ പണ്ട് തൊട്ടേ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലും അതുപോലെ ഫുഡ് നമ്മൾ ആഹാരം കൊണ്ടുവയ്ക്കുന്ന ബോക്സൊക്കെ ഉണ്ടല്ലോ, അതുപോലെയൊക്കെ ഉള്ളൊരു സംഭവം. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് റോഡൊക്കെ MD ആയിരിക്കും ചില ഭാഗങ്ങളിൽ. ചില ഭാഗങ്ങളിൽ ഭയങ്കര തിരക്കുമായിരിക്കും. കാരണം കച്ചവടമൊക്കെ നടക്കുന്ന ഭാഗങ്ങളിൽ അത്യാവശ്യം ഭയങ്കര തിരക്കായിരിക്കും. ചന്തയുടെ ഭാഗത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ ഇന്ന് ചന്തയിൽ പോയി കഴിഞ്ഞാൽ നല്ല ലാഭത്തിന് സാധനം മേടിക്കാൻ പറ്റും. പച്ചക്കറിയൊക്കെ ഭയങ്കര ചീപ്പായിട്ട്, എന്ന് വെച്ചാൽ സിറ്റിയിലെ വിലയല്ല ഇവിടെ. സിറ്റിയിൽ ഇവിടെ അത്യാവശ്യം ഡിഫറൻസ് വരും ഇവിടുന്ന് ചന്തയിലും മേടിക്കുന്നതുമായിട്ട്. ഇവിടെ ഇപ്പോൾ സവോളയ്ക്ക് ഒരു 30-35 ആണെങ്കിൽ നമുക്ക് ചന്തയിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ആ ഒരു റേറ്റ് വ്യത്യാസം വരും. ഒരു 10 രൂപ 15 രൂപയൊക്കെ വ്യത്യാസം വരും ചില ടൈമിലാണ് ഞാൻ പറയുന്നത്. എപ്പോഴും ആ ഒരു വ്യത്യാസം വരണമെന്നില്ല. ഞാൻ പറയുന്നത് നമ്മുടെ ഇവിടെ സ്വിഗ്ഗി മാർട്ടുണ്ട്, അതുപോലെ തന്നെ സ്വിഗ്ഗി മാർട്ടല്ല ഇൻസ്റ്റാമാർട്ടുണ്ട്, അതേപോലെ തന്നെ സ്വിഗ്ഗിയുടെയാണ് ഇൻസ്റ്റാമാർട്ട്, അതുപോലെ തന്നെ ബ്ലിങ്കിറ്റ് ഉണ്ട്, സൊമാറ്റോയുടെ ഒരെണ്ണമുണ്ട്. അപ്പോൾ അതൊക്കെ അതിനകത്തു നിന്നൊക്കെ പർച്ചേസ് ചെയ്യുമ്പം നല്ലൊരു റേറ്റ് വ്യത്യാസം വരും നമ്മൾ ഡയറക്റ്റ് ചന്തയിൽ പോയി പർച്ചേസ് ചെയ്യുമ്പം. പിന്നെ ഇവിടെ സാധാ കടകളുണ്ട്, അവിടെ പോയി പർച്ചേസ് ചെയ്താൽ ചന്തയും അവിടെയായിട്ടൊരു 5 രൂപയ്ക്ക് വ്യത്യാസം വരത്തുള്ളൂ. May you be richly rewarded by the Lord. Ruth rewarded by the Lord എന്നാണ് കോട്ട്സ്. ഇവിടെ പിന്നെ അവിടെ എല്ലായിടത്തും ഓരോ അമ്പലങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. മെയിൻ റോഡൊന്നും ആണെന്നൊന്നുമില്ല, എല്ലാ സൈഡിലും മെയിൻ റോഡിൻ്റെ സൈഡിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ. നിന്ന് ഫ്രഷായിട്ട് നമുക്ക് പച്ചക്കറികൾ വാങ്ങാൻ പറ്റും എല്ലാ സൈഡിലും, മാർക്കറ്റിലും അതേപോലെ തന്നെ റോഡ് സൈഡിലൊക്കെ സാധാരണ ആൾക്കാർ കൊണ്ടുവന്ന് വിൽക്കുന്നതാണ്. പിന്നെ കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ വില്ലേജ് ഏരിയയിലോട്ട് പോകണമെങ്കിൽ അവരുടെയൊക്കെ കൃഷിയിടങ്ങളിൽ നിന്നുള്ള സാധനം കിട്ടും. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം നമുക്ക് അവിടുന്ന് വാങ്ങാൻ പറ്റും.
നമ്മുടെ ടപ്പിയൊക്കെ ഉണ്ട്, മരച്ചീനി ഉണ്ടല്ലോ, കപ്പ കിഴങ്ങ്. ഞങ്ങളവിടെ ചീനി എന്ന് പറയും, കപ്പയെന്ന് ചീനിയൊക്കെ എന്നൊക്കെ പറയും. ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ മെയിനായിട്ട് ചീനി എന്നാണ് ഞങ്ങൾ പറയുന്നത്, മരച്ചീനി. അപ്പോൾ ഇവിടെ എന്താണ് ചക്കരവള്ളി, ചക്കരവള്ളി അല്ല, ഇവിടെ മരവള്ളിക്കിഴങ്ങ്, അത് തന്നെ. ചക്കരവള്ളി എന്ന് വെച്ചാൽ മറ്റേ സാധനം തോന്നുന്നു, നമ്മുടെ മധുരക്കിഴങ്ങ്, മരവള്ളിക്കിഴങ്ങ് അങ്ങനെ തോന്നുന്നു. അതെ അതെ. പിന്നെ നമ്മുടെ ഐസ് ബേ ഇവിടെ ഉണ്ട് കേട്ടോ, നമ്മുടെ കൊല്ലംകാരുടെ സ്വന്തം ഐസ് ബേ, ഓയൂരുകാരുടെ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്താണ്, ഞങ്ങളുടെ വീട് വെളിയം ഓയൂരാന്ന് തോന്നുന്നു. ഇവരുടെ പ്രൊഡക്ഷൻ എനിക്ക് തോന്നുന്നു ഓയൂരാന്ന് തോന്നുന്നു, എൻ്റെ ഒരു അറിവ് വെച്ചിട്ട്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. ഞാൻ യഥാർത്ഥത്തിൽ ആദ്യമായിട്ട് ശ്രദ്ധിച്ചില്ലായിരുന്നു ഇവരുടെ ഒരു ഐസ് ഇത് ഷോപ്പ് തുടങ്ങിയെന്ന് ഞാൻ കണ്ടു. ഉദ്ഘാടന ദിവസം ഞാൻ അപ്പുറത്ത് തൊട്ടടുത്ത് തന്നെയാണ് റിലയൻസ്, അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പേര് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ അതിനുശേഷം ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോഴാണ് ആ ലോഗോ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് തോന്നിയത്. ഐസിൽ നിന്ന് ഡ്രോപ്ലെറ്റ്സ് വീഴുന്ന നടക്കുള്ള ലോഗോ. പിന്നെ നേരെ അങ്ങോട്ട് കയറി എൻ്റെ 3-4 ഫേവറേറ്റ് ഐറ്റം ഉണ്ട്. നാട്ടിലുള്ളപ്പം ഞങ്ങളുടെ പീയപ്പള്ളിയിലൊരു ഷോപ്പുണ്ട് അവിടെ. അപ്പോൾ അവിടെ കയറി സ്ഥിരം വാങ്ങുന്നൊരു 3-4 ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അത് വാങ്ങും. അത് വാങ്ങി അത് ടേസ്റ്റ് ചെയ്തു. അന്നേരം ഒരു സംതൃപ്തി, കുറേ നാളായില്ലേ കഴിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു, ഞാൻ ഈ അടുത്തൊന്നും നാട്ടിൽ പോയിട്ടും എനിക്ക് അവിടുന്ന് കഴിക്കാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ ഇവർ ഇവിടത്തേക്ക് വേണ്ടി പ്രൊഡക്ഷൻ ഇവിടെ എവിടെയെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ അല്ല, അവർ അവിടുന്ന് തന്നെ കൊല്ലത്തുനിന്ന് കൊണ്ടുവരുവാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. മലയാളീസ് ഒന്നും അല്ല കേട്ടോ ഇവിടെ ഉള്ളത്, ഇവിടെ തമിഴ്നാട്ടുകാർ തന്നെയാണ്. ഫ്രാഞ്ചൈസ് എടുത്ത് നടത്തുവാണ്. എങ്കിലും നമ്മുടെ നാട്ടിലുള്ളൊരു സ്ഥാപനം ഇവിടെയൊക്കെ തുടങ്ങി അത്യാവശ്യം നല്ലോണം വിജയിച്ചെന്ന് കാണുമ്പോൾ ഒരു സന്തോഷം. നല്ല തിരക്കുണ്ട് കേട്ടോ, ആൾക്കാരൊക്കെ വരുന്നുണ്ട് നല്ലോണം. നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ഒരു ദിവസം അവിടുത്തെ ഒരു വീഡിയോ എടുക്കാം. ഇന്ന് തുറന്നിട്ടില്ല, എനിക്കൊന്ന് സൺഡേ ഇനി തുറക്കുമെന്നും അറിയില്ല. ഓക്കെ, നമ്മൾ സിറ്റിയുടെ ഔട്ടറിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. എങ്കിലും ഇത് പൂർണ്ണമായിട്ടും സിറ്റിയുടെ ഔട്ടറാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇത് സിറ്റിയിൽ നിന്നൊരു 3 കിലോമീറ്റർ 4 കിലോമീറ്റർ ചുറ്റളവിലാണ് ഞങ്ങളുടെ വീടെല്ലാം ഉള്ളത്. അപ്പോൾ ഈസി ആക്സസ് ആണ്. കഷ്ടി ഒരു 4 കിലോമീറ്റർ കാണും ആക്സസ് ദൂരം. ഓക്കെ, അവിടെ ഒരു പോലീസ് ചെക്ക് പോസ്റ്റ് ഉണ്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ. അവിടെ ഇനി എന്തുവാണോ ആവോ സീൻ. നമ്മുടെ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്, അതുകൊണ്ട് പിന്നെ നമുക്ക് ആ ഒരു പേടിയൊന്നുമില്ല. പിന്നെ ക്യാമറയുടെ കാര്യമാണ്, ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഇവിടെ ചില സമയങ്ങളിലൊക്കെ ചെക്കിംഗ് ഒക്കെ കാണാം. ചില സമയമല്ല, കൂടുതലും ഈവനിങ് ടൈമിൽ ഓഫീസൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ഒന്നി ഇത് കാണുമ്പോഴെങ്കിലും ഒരു ഇച്ചിരി ഒന്ന് വണ്ടി ഒന്ന് ഒതുങ്ങി പോവും ശ്രദ്ധിക്കുകയാണെങ്കിൽ. പിന്നെ അവർക്ക് അറിയാമല്ലോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ ഇതിനെക്കുറിച്ചിട്ട്. പിന്നെ അല്ലെങ്കിൽ ഇൻ കേസ് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാലും നമുക്ക് ഒരു തെളിവായിട്ട് കാണിക്കാമല്ലോ. അതുകൊണ്ട് എൻ്റെ വണ്ടിയുടെ ബ്രേക്ക് അത്യാവശ്യം നല്ലോണം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു ബ്രേക്ക് ഷൂന് മാറാറായിട്ടില്ല, കുറച്ചുകൂടെ ഓടാൻ പറഞ്ഞു, ഇടയ്ക്കൊന്ന് ടൈറ്റ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ഓക്കെ, വലത്തോട്ട് പോകുമ്പോഴായിരുന്നു നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി. ഇതിന് നമ്മൾ കുറച്ചൊന്ന് ഔട്ടറിലോട്ട് പോവുകയാണ് കേട്ടോ, സിറ്റിയുടെ ഔട്ടറിലോട്ട് പോവുകയാണ്, കുറച്ചൊരു വില്ലേജ് സൈഡിലോട്ടൊക്കെ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് രാവിലെ ആയതുകൊണ്ടും ചിലപ്പം കുറേ കച്ചവടങ്ങളും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ലോക്കൽ ചന്തകളൊക്കെ കാണാൻ പറ്റും.
ആൻഡ് ഇതാണ് ചന്ത ഞാൻ പറഞ്ഞത്. നമ്മുടെ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും എക്സസ് ആണ്. അതാണ്ട് മട്ടനാണ് കൂടുതലും, എവിടെ നോക്കിയാലും മട്ടനാണ്. പിന്നെ പച്ചക്കറികൾ, ഇവിടെ ഫുള്ള് പച്ചക്കറികളാണ്. നാടൻ പച്ചക്കറികളുണ്ട്, അതേപോലെ തന്നെ അല്ല വരുന്നതുണ്ട്. എനിക്കൊന്ന് സവോളയും കൊച്ചുള്ളിയൊക്കെ വരുന്നതാണ് കൂടുതലും. ബാക്കിയുള്ളതൊക്കെ ഇവിടെയൊക്കെ ഇച്ചിരിയും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഫുള്ള് വില്ലേജാണ്. അവിടെയൊക്കെ കൃഷിയും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ചീനയുണ്ട്, മരച്ചീനയുണ്ട്, ഫ്രഷ് ആയിട്ടുള്ള മരച്ചീനയുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ കഴിഞ്ഞ വട്ടം മേടിച്ച് വെച്ചത് കുറച്ച് കട്ടിയുള്ള ടൈപ്പ് മരച്ചീനയാണ് കഴിഞ്ഞ വട്ടം മേടിച്ച് വേവിച്ചത്. പിന്നെ നമ്മുടെ ചന്ത, ഞാൻ പറഞ്ഞ സ്ഥലം. ഇന്ന് നമുക്കൊന്നും വാങ്ങണ്ട, നമുക്ക് ഓൾറെഡി ഉണ്ട്. മട്ടൻ 700 രൂപ കേട്ടോ, മട്ടൻ 700 രൂപ. നമ്മുടെ നാട്ടിൽ എത്ര? 900 1000? ഇവിടെ വലിയ വില കുറവൊന്നുമില്ല കേട്ടോ, വിലയുണ്ട് മട്ടണ്. തലയ്ക്ക് 200 150 ഒക്കെ ആവും തോന്നുന്നു സൂപ്പൊക്കെ വെക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്. ഇവിടെ മട്ടൺ സൂപ്പ് വൈകിട്ടായാൽ ഇഷ്ടം പോലെ കിട്ടും. മട്ടൺ സൂപ്പ് കിട്ടും, ചിക്കൻ സൂപ്പ് കിട്ടും. ഓക്കേ, അപ്പോൾ ഇതാണ് നമ്മുടെ ടൗണിലോട്ടുള്ള എൻട്രൻസ്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ എല്ലാം അത്യാവശ്യം നല്ല ഈസി ആക്സസ് ഉള്ള സ്ഥലങ്ങളാണ്, കടകളാണെങ്കിലും എല്ലാം. സവാള 6 കിലോ 100 രൂപ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ നമുക്ക് നല്ലൊരു ഡിഫറൻസ് കിട്ടും. ഇപ്പോൾ ജിയോ മാർട്ടിൽ പോയാൽ 5 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, എങ്കിലും സ്റ്റോക്കില്ല, മിക്കവാറും സ്റ്റോക്കില്ല. അവർ കാണിച്ചേക്കും, അതിൽ ക്ലിക്ക് ചെയ്ത് ഓർഡർ ചെയ്യാൻ നേരത് റീഫണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വരും, 5 rupees refund എന്നും പറഞ്ഞുകൊണ്ട് വരും. അതാണിപ്പോൾ നടക്കുന്ന മെയിൻ കാര്യങ്ങൾ. ഞാൻ കഴിഞ്ഞ വട്ടം ഇവിടുന്നാണ് മരച്ചീനി മേടിച്ചത്. പക്ഷേ ഇവിടുത്തെ ചീനി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അത് ഭയങ്കര കട്ടിയായിരുന്നു.
ടേസ്റ്റ് ഇല്ലെന്നല്ല, ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ഭയങ്കര കട്ടി. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ട്, വീട്ടിലേക്ക് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര കട്ടിയായിട്ട് തോന്നി. ഇത് നമ്മുടെ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പാണ്. ഞാൻ അവിടുന്ന് ഓൾറെഡി ഒരു ചായക്കപ്പ് വാങ്ങിയായിരുന്നു, മൺകപ്പ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. കൊള്ളാം കേട്ടോ സംഭവം. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ വീട്ടിനങ്ങോട്ട് പോവാണ്. ഈ റോഡാണ് എനിക്കിഷ്ടമല്ലാത്തത്, അതുകൊണ്ടാണ് ഞാൻ വീടിൻ്റെ പുറകിലൂടെയുള്ള ഷോർട്ട് കട്ട് വഴി പോകുന്നത് എപ്പോഴും. കാരണം അത് പെട്ടെന്ന് മെയിൻ റോഡിൽ കയറാനും പറ്റും, ഇത്രയും ദൂരം ട്രാവൽ ചെയ്യാൻ വേണ്ട. പക്ഷെ അത് ഓഫീസിനങ്ങോട്ട് പോകാനാണെങ്കിൽ മാത്രമേ കൊള്ളാവൂ. പിന്നെ കയറാം, പിന്നെ അതിലേ പോയിട്ട് ഞാൻ മെയിൻ റോഡ്, നമ്മളിപ്പം വന്ന് കണ്ട മെയിൻ റോഡിലോട്ട് വന്ന് കയറാം. It's good. അയ്യോ, പട്ടിയെ കാണുമ്പോഴിപ്പം എനിക്ക് പേടിയാ, കടിക്കാൻ വരുമെന്നുള്ള പേടി. നമുക്കിതിലേ കയറിപ്പോവാം, ഷോർട്ട് കട്ട്. വണ്ടിയൊന്നും ഇല്ലെന്ന് ഉള്ള ധൈര്യത്തിൽ. യെസ്, അമ്മേ. പക്ഷെ റോഡൊക്കെ മോശമാണെന്നുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ നമ്മുടെ വീടും ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് അതുപോലത്തെ ഒരു ഏരിയയാണ് വേണ്ടുന്നത്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം, ഒരു ശല്യമില്ല, ഒരു ബഹളമില്ല, ഒന്നുമില്ല, വണ്ടികളുടെ ബഹളമില്ല, ഒന്നുമില്ല. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ്.
പിന്നെ ഒരു ഇച്ചിരി ചൂടുണ്ടെന്നേ ഉള്ളൂ. അത് ഇപ്പം ഇവിടെ എല്ലാവരും AC ഒക്കെ വെച്ചാണ് വീട്ടിൽ ഇരിക്കാറുള്ളത്. തൃച്ചിയിൽ ഒരുവിധം എല്ലാവരും ഒരു റൂമെങ്കിലും AC കാണും. പിന്നെ നമ്മുടെ സാമ്പത്തികം അതിന് അനുവദിക്കാത്തത് കൊണ്ട് നമ്മളിപ്പോൾ AC വെക്കുന്നില്ല. പിന്നെ ഞാൻ വീട്ടിലങ്ങനെ ഫുൾ ടൈം ഇല്ല, കാരണം ബാക്കിയുള്ള എല്ലാവരും ഫാമിലി ആയിട്ടായിരിക്കും വീട്ടിലുള്ളത്. അപ്പോൾ അവർക്കതിൻ്റെ യൂസ് വരും. എനിക്ക് പിന്നെ ഞാൻ വൈകിട്ട് മാത്രമേ വീട്ടിലോട്ട് എത്താറുള്ളൂ. പിന്നെ ശനി ഞായറും അങ്ങനെ പബ്ലിക് ഹോളിഡേയ്സ് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ചില ദിവസം വീട്ടിൽ കാണും, ചില ദിവസം എങ്ങോട്ടെങ്കിലുമൊക്കെ പോവും വണ്ടിയെടുത്ത്. അപ്പോൾ അങ്ങനെയുള്ള ടൈമിൽ അത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ എനിക്കതൊരു ഭയങ്കര നഷ്ടമാണ്. വൈകിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്രയ്ക്ക് ചൂടുമില്ല. പകൽ ടൈമിലാണ് വീട്ടിൽ ചൂടിച്ചിരി ഫീൽ ചെയ്യുന്നത്. അമ്മേ, അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴിയിലോട്ടെത്തി നമ്മൾ. നമ്മുടെ വീട്. അമ്മേ, ഇനി വൈകിട്ട് ഓഫീസിലോട്ട് പോകണമല്ലോ. ഉറങ്ങിപ്പോകാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ ചിലപ്പോൾ ഞാൻ ഉറങ്ങിപ്പോവും വൈകിട്ട്.